ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് മീഷോ ഹോളാണ് കേട്ടോ. മീഷോ വാങ്ങിയിട്ടുള്ള കുറച്ച് ക്ലോത്തിങ് ഐറ്റംസ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഒരു ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ചുങ്കിടിയുടെ ഒരു മോഡലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയലാണ് വാങ്ങിയിട്ടുള്ളത്. ഇതാണ് സംഭവം. ഇതിൻ്റെ ടോപ്പാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ അതുപോലെ തന്നെ യെല്ലോ കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ മെറ്റീരിയലാണ്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. പിന്നെ ചുങ്കിടി അറിയാലോ, കുറച്ച് പഴന്തുണി പോലെ ഇരിക്കുന്നൊരു തുണിയില്ലേ ചുങ്കിടി, അതുപോലെ തന്നെയാണ് ഇത് കാണാനുള്ളത്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ തലയ്ക്ക് കഴിഞ്ഞാൽ കളർ പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഇതാണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു യെല്ലോയിൽ വൈറ്റ് ഇതുപോലത്തെ ഡോട്ട്സ് വരുന്ന ഒരു ബോട്ടമാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ദുപ്പട്ട ഈ പറഞ്ഞ പോലെ യെല്ലോയും ഗ്രീനും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഈ ഗ്രീൻ അത്രയ്ക്ക് നല്ല ബ്രൈറ്റ് ഗ്രീൻ അല്ല കേട്ടോ, പക്ഷേ എങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഫോട്ടോയിൽ കണ്ടപ്പോൾ കുറച്ചും കൂടി നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അത്രയ്ക്ക് ഡാർക്ക് അല്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു ചുരിദാർ മെറ്റീരിയലാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇത് 501 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഓഫേഴ്സൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 450-ന് കിട്ടും. 4 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. 5001 പേരാണിത് റേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് റയോണാണ് കേട്ടോ. അതിനെ പറ്റി എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് നോക്കിയപ്പോൾ കോട്ടൺ പോലെയാണ് തോന്നിയത്. പിന്നെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത് 2.25 മീറ്ററാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട 2 മീറ്ററും പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് 2 മീറ്ററാണ് കേട്ടോ. അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. പാറ്റേൺ വരുന്നത് ഡൈഡാണെന്ന് കൊടുത്തിട്ടുണ്ട്. അത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ചുരിദാറിൻ്റെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് അമ്മയ്ക്ക് വാങ്ങിയിട്ടുള്ളതാണ്. അമ്മ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അതിന് ലൈനിങ് ഒക്കെ വേണം കേട്ടോ. ലൈനിങ് ഒന്നും കൂടെ വരുന്നില്ല, നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഇത്രയ്ക്കാണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ കാര്യങ്ങൾ. നെക്സ്റ്റ് ഐറ്റം ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ സാരി. ഇത് ഞാൻ ജസ്റ്റ് ഓണത്തിൻ്റെ എന്തെങ്കിലും വീഡിയോസ് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് സംഭവം. നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് സാരിയുടെ ബോഡി വരുന്നത്. പിന്നെ അതിനകത്ത് തന്നെ ഗോൾഡിൻ്റെ ചെറിയൊരു മാങ്ങ ഷേപ്പിലുള്ള ഡിസൈൻ പോകുന്നുണ്ട്. ബോർഡർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള ബ്രൗൺ ആണ് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. ഇത് നമുക്ക് പട്ടുപാവാട തയ്ക്കാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പട്ടുപാവാടയോ അല്ലെങ്കിൽ ധാവണിക്കോ അല്ലെങ്കിൽ സാരി ആയിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ആവാം. അതാ ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ ഒരു ഓവറോൾ ലുക്ക് കേട്ടോ. ഇതിൻ്റെ പല്ലു വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള ഒരു പല്ലുവാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് ബ്ലൗസ് വരുന്നുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ഈ ഒരു ക്രീം ഷെയ്ഡിലുള്ള ബ്ലൗസും ബ്ലൗസിൻ്റെ കൈമ വയ്ക്കാനായിട്ട് ഈ ഒരു ബ്രൗൺ ബോർഡറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള സാരി ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങി നോക്കാം കേട്ടോ. ഈ സാരിയുടെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 534 രൂപയാണ്. 534 രൂപയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ബെസ്റ്റ് സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല സാരിയാണ്. ഞാൻ ഒരിക്കലും ഇത്രയ്ക്ക് നല്ല ക്വാളിറ്റി പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ഈ ഒരു സാരിക്ക്. മെറ്റീരിയൽ ആയാലും അല്ലെങ്കിൽ ഇതിൻ്റെ ഭംഗിയായാലും ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓഫർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 465 രൂപയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. 4.1 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 2010 പേരാണ് റേറ്റ് ചെയ്തിട്ടുള്ളത്. 4 കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ഒന്ന് ഈ ഒരു ക്രീമും ബ്രൗണും, പിന്നെ ബ്ലൂ റെഡ്, പിന്നെ സ്കൈ ബ്ലൂ വൈറ്റ്, പിന്നെ സ്കൈ ബ്ലൂ യെല്ലോ, അങ്ങനെ 4 ഷെയ്ഡ്സിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫാബ്രിക് കൊടുത്തിട്ടുള്ളത് ബനാറസി സിൽക്ക് എന്നാണ് കേട്ടോ. പിന്നെ ഹാൻഡ്ലൂം ടൈപ്പ് ആണ് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. പിന്നെ ഇത് വാങ്ങിയിരിക്കുന്ന ആൾക്കാർ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, നല്ല റിവ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിയത്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതുപോലത്തെ സാരികളൊക്കെ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് പട്ടുപാവാട തയ്ക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് ഓർഡർ ചെയ്തത് കേട്ടോ. പക്ഷേ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ വെട്ടി കളയാനായിട്ട് തോന്നിയില്ല. ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഒരു ബ്ലൗസാണ് കേട്ടോ. ഞാൻ ഈ സാരിക്ക് വേണ്ടി വാങ്ങിയ ബ്ലൗസാണ്. ഇതാണ് സംഭവം. ഇതെനിക്ക് കടക്കണില്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് കയറാൻ പറ്റണില്ല. ഇതിൻ്റെ സ്ലീവ് ഞാൻ മീഷോയിൽ ഞാൻ നോക്കിയപ്പോൾ എൽബോ സ്ലീവ് ആയിരുന്നു. പക്ഷേ ഇത് ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. മാത്രമല്ല ഇത് കൈ പോലും എനിക്ക് കയറണില്ല. കൈ കയറിയാലല്ലേ ഉടൽ കയറുമെന്ന് അറിയാൻ പറ്റുള്ളൂ. ഉടൽ ചിലപ്പോൾ കയറിയിരിക്കും കേട്ടോ. പക്ഷേ കൈ എനിക്ക് കയറില്ല. എൻ്റെ കൈക്ക് പൊതുവേ കുറച്ച് വണ്ണം കൂടുതലാണ്. അപ്പോൾ കൈ കയറിയാലാണ് ഉടൽ കയറുമെന്ന് എനിക്ക് അറിയുള്ളൂ. ഇതെന്തായാലും മറ്റേ നമ്മുടെ പ്രിൻസസ് കട്ട് പോലെയാണ് വരുന്നത്. പിന്നെ ഇത് കുറച്ച് സ്ട്രെച്ച് ചെയ്യുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. പക്ഷേ എങ്കിൽ പോലും എനിക്ക് കൈ കയറണില്ല. പിന്നെ ലൈനിങ് ഒന്നും വരുന്നില്ല. കാണാനായിട്ട് ഭംഗിയുണ്ട് കേട്ടോ. കാണാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇങ്ങനെയാണ് സംഭവം. നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് കുറേ ഷെയ്ഡ്സിലുണ്ടായിരുന്നു. റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു ക്രീം ഷെയ്ഡ് ഉണ്ട്. അങ്ങനെ കുറച്ച് ഷെയ്ഡ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. 230 ആണ് ഇതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ 4 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 271 പേരാണ് ഇത് റേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് റൗണ്ട് നെക്കാന്ന് കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് അല്ലെങ്കിൽ പാറ്റേൺ ഫോയിൽ ടൈപ്പാന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് നോൺ പാഡഡ് ആണെന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. ഇതെനിക്ക് പാകമില്ലാത്ത സ്ഥിതിക്ക് ഞാനിത് റിട്ടേൺ ചെയ്യാൻ പോവാണ്. പക്ഷേങ്കിൽ ഞാൻ ഇത് ജസ്റ്റ് വീഡിയോയിലൊന്ന് ഇൻക്ലൂഡ് ചെയ്തെന്നുള്ളൂ. സംഭവം നല്ലതാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ തുണി വാങ്ങിച്ച് തയ്ക്കുന്നതിനേക്കാൾ അതിൻ്റെയൊക്കെ പകുതി റേറ്റ് പോലും വരുന്നില്ല ഈ ഒരു സംഭവത്തിന്. തയ്ക്കാൻ തന്നെ കൊടുക്കണം ഒരു 350 400 ഒക്കെ. ഇത് ഈ ഒരു ബ്ലൗസ് മുഴുവനായിട്ട് കിട്ടാൻ 230 ഉള്ള ആകെ. ഓഫർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 194-ന് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ലാഭമാണ് സംഭവം. പക്ഷേ കുറച്ച് വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇത് കയറാൻ വഴിയില്ല കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് എന്തായാലും പാകാവും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പർച്ചേസ്. നെക്സ്റ്റ് ഐറ്റം ഒരു ലെഗിങ്സ് ആണ് കേട്ടോ. ഇതാണ് സംഭവം. നോർമൽ ബ്ലാക്ക് ലെഗിങ്സ് ആണ്. ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സുഖമാണ് ഇത് ഇടാനായിട്ട്, നല്ല കംഫർട്ടബിൾ ആണ്. മെറ്റീരിയലും കുഴപ്പമില്ല, നല്ലൊരു കോട്ടൻ്റെ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ താഴെയായിട്ട് ഇതുപോലത്തെ ഈ ഉണ്ടമണികളും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്ലിറ്റും വരുന്നുണ്ട് കേട്ടോ. ഇത് 302 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. ഞാൻ വാങ്ങുമ്പോൾ ഇതിനേക്കാൾ കുറച്ചും കൂടി റേറ്റ് കുറവായിരുന്നു കേട്ടോ. പിന്നെ 4 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 27,502 പേര് റേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ സൈസസ് വരുന്നത് 26 മുതൽ 44 വരെ വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ ലൈക്രയാണ് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ക്യാഷ് ലൊക്കേഷൻ ആണ് കൊടുത്തിട്ടുണ്ട്, ഫുൾ ലെങ്ത് ആണ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ സെക്കൻഡ് പർച്ചേസ് ആണ്. ഞാൻ ഇതിന് മുമ്പ് വാങ്ങിയിട്ടുണ്ട് ഈ ഇതുപോലെ തന്നെ ഒരു ലെഗിൻസ്. അലക്കി കഴിയുമ്പോൾ ചെറുതായിട്ട് ലെങ്ത് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. നമ്മുടെ ഈ ഹോൾ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റം വരുന്നത് രണ്ട് ഷോർട്സ് ആണ് കേട്ടോ. ഇത് രണ്ടെണ്ണത്തിൻ്റെ ഒരു കോംബോ പാക്കായിരുന്നു. ഇത് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇതിനകത്ത് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഈ ഒരു ബേജ് ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലാക്കും ആണ് കേട്ടോ. പക്ഷേ രണ്ടും രണ്ട് മെറ്റീരിയലാണ്. ബ്ലാക്കിൻ്റെ ഒരു സിൽക്കിൻ്റെ പോലത്തെ ഒരു ബനിയൻ്റെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് തനി കോട്ടൺ ആണ് വരുന്നത്. ഇത് രണ്ടെണ്ണത്തിനും കൂടിയിട്ട് 239 രൂപയാണ് വരുന്നത്. ഭയങ്കര അഫോർഡബിൾ ആയിരുന്നു. ഇത് ഞാൻ വാങ്ങിയത് സ്കേർട്ടിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഉടുപ്പുകളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ നൈലടിക്കാതിരിക്കാനൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ് ഈ രണ്ടെണ്ണം. ഇതും വേറെ കോമ്പിനേഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ വാങ്ങിയത് ഈ ഒരു ബേജും ബ്ലാക്കും കോമ്പിനേഷനാണ്. പിന്നെ ഇതുപോലെ തന്നെ വൈറ്റും ബേജും ഉണ്ട്, വൈറ്റും ബ്ലാക്കും ഉണ്ട്. ബേജ് ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ ഇടാം കേട്ടോ. വൈറ്റൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് എടുത്തറിയും. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ സൈസസ് ഫ്രീ സൈസ് ഉണ്ട്, എക്സ്ട്രാ എക്സ്ട്രാ സ്മോൾ മുതൽ XXXL വരെ സൈസസ് ഉണ്ട് കേട്ടോ. പിന്നെന്താണ്, മിഡ് റൈസ് ആണ് കൊടുത്തിട്ടുണ്ട്, പ്രിൻറ്റ് പാറ്റേൺ സോളിഡ് ആണ് കൊടുത്തിട്ടുണ്ട്. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ. പിന്നെ ഇത് 4 സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. 1352 പേര് റേറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് നമ്മുടെ നീ ലെങ്ത് അല്ല കേട്ടോ, നീ ലെങ്ത്തിനേക്കാൾ കുറച്ചും കൂടി മുകളിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുട്ടിൻ്റെ അത്രയുള്ള സ്കേർട്ടൊക്കെ ഇടാണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. സ്കേർട്ടിൻ്റെ അടിയിലൊക്കെ ഇതിടാണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ വേണമെങ്കിലും അടിയിൽ ഇതിടാനായിട്ട് പറ്റും, ഒരു സേഫ്റ്റിക്കൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഹോൾ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റം. ഈ പ്രൊഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെയും കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത്ര ഉള്ളത് വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.